എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kuttichan, Morning Fighters Endurance Academy ഡയറക്ടറും ട്രെയിനറും. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തിയ പരീക്ഷയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. അതായത് രണ്ടാം ഘട്ടം എന്ന് പറയുമ്പോൾ അതിന്റെ ഫിസിക്കലാണ്. ആൺകുട്ടികൾക്ക് അഞ്ച് കിലോമീറ്റർ ഓട്ടം ഇരുപത്തിനാല് മിനിറ്റാണ് അതിന്റെ ടൈം. പെൺകുട്ടികൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം, അതായത് നാല് റൗണ്ട്, നാനൂറ് മീറ്റർ സ്റ്റേഡിയത്തിൽ നാല് റൗണ്ട് പൂർത്തീകരിക്കണം. അതിന്റെ ടൈം എട്ടര മിനിറ്റാണ്. ഇതിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഡേറ്റ് ഈ മാസം ഇരുപത് മുതൽ അടുത്ത മാസം പത്ത് വരെയാണ്. ഇതിന്റെ സെന്ററുകൾ കേരളത്തിൽ തന്നെയാണ് മൂന്ന് സ്ഥലത്താണ് ഉള്ളത്. ഒന്ന് C R P camp Pallippuram Thiruvananthapuram, രണ്ട് B S F camp Thiruvananthapuram, മൂന്ന് I T B P camp headquarters Alappuzha Nooranad. ഈ മൂന്ന് സ്ഥലങ്ങളിൽ വെച്ചിട്ടായിരിക്കും ഇതിന്റെ സെലക്ഷൻ നടക്കുന്നത്. സെലക്ഷൻ കഴിഞ്ഞാൽ അടുത്തത് മെഡിക്കലാണ്. മെഡിക്കൽ ഇത് കുറച്ച് സാധാരണ മറ്റ് ഏജൻസികളെ അപേക്ഷിച്ച് ഇത് കുറച്ച് കട്ടിയുണ്ട്. കാരണം ഒരു ചെറിയൊരു അപാകത ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ തള്ളിക്കളയും. അപ്പോൾ നൂറ് ശതമാനം ഫിറ്റായ ആൾക്കാരെ മാത്രമേ അവർ സെലക്ട് ചെയ്യുള്ളൂ. മെഡിക്കൽ കൂടി കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റ് വരും. അതായത് ജനുവരിയോട് കൂടി തന്നെ എല്ലാവരും ട്രെയിനിങ്ങിന് കയറും. വളരെ സ്പീഡിലാണ് പരിപാടി. ഇതിന്റെ നേരത്തെ ഉണ്ടായിരുന്ന കട്ട് ഓഫ്, ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് അമ്പത്തെട്ടാണ്. അമ്പത്തെട്ട് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. പക്ഷേ ഇതിനകത്ത് കണ്ണൂർ വയനാട് ജില്ലക്കാർക്ക് ഇതിൽ ചെറിയൊരു ഇളവുണ്ട്. നക്സൽ ബാധിത മേഖലയായതുകൊണ്ട് കണ്ണൂരിനും വയനാടിനും ചെറിയ ഇളവ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ജില്ലയിലുള്ള ആൺകുട്ടികളുടെ കട്ട് ഓഫ് നാൽപ്പത് മാർക്കാണ്. അതേസമയം പെൺകുട്ടികളുടെ മാർക്ക് നാൽപ്പത്തി എട്ട് മാർക്കാണ്. അപ്പൊ ശ്രദ്ധിക്കുക. പക്ഷെ ഇത് എഴുത്തു പരീക്ഷയുടെ ഒരു കട്ട് ഓഫ് ആയിരുന്നെങ്കിൽ ഈ ഫിസിക്കൽ കഴിയുന്നതോടുകൂടി വീണ്ടും ഒരു കട്ട് ഓഫ് വെക്കും. അത് ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും വ്യത്യസ്തമായിരിക്കും ആ cut off. Sorry, cut off ഉണ്ടാവും, പക്ഷെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും സെലക്ഷൻ കിട്ടുന്നത് നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പം സി ഐ എസ് എഫ് കുറച്ച് കൂടുതൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ കട്ട് ഓഫ് കുറയ്ക്കും. അതാണല്ലോ അതിന്റെ ഒരു ക്രൈറ്റീരിയ. അതുപോലെ നല്ല ഡിപ്പാർട്ട്മെന്റ് അതിലേക്കും ഈ പറഞ്ഞ കട്ട് ഓഫിൽ വ്യത്യാസം ഉണ്ടാവും. സി ഇതിൽ വന്നു കഴിഞ്ഞാൽ ഒമ്പത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്ക് പോകാൻ കഴിയുക. C I S F, C R P, B S F, I T B P, R Assam Rifle, narcotics ഇങ്ങനെ തുടങ്ങിയ ഒമ്പത് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഫിസിക്കലിന് വേണ്ടി ഒരുങ്ങുക. മോർണിംഗ് ഫൈറ്റേഴ്സിൽ ഇതിന്റെ പ്രാക്ടീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തിനാല് മിനിറ്റാണ് അഞ്ച് കിലോമീറ്റർ ഓടേണ്ടതെങ്കിലും എല്ലാവരും ഇവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റിലൊക്കെ ഓടിത്തീർക്കാൻ ശ്രമിക്കുക. ഇവിടെ മിക്കവാറും എല്ലാവരും തന്നെ ഏകദേശം ആരും അങ്ങനെ പുറകിൽ പോകുന്നില്ല. ഇരുപത്തിനാല് മിനിറ്റിന് ശേഷം നാൽപ്പത് കുട്ടികളാണ് ഇവിടുന്ന് പങ്കെടുക്കുന്നത്. അത് ഇരുപത്തിനാല് മിനിറ്റിന് ശേഷം ഓടുന്നവർ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരേ ഉള്ളൂ. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ എവിടെ നിന്നുള്ള കുട്ടികളായാലും കേരളത്തിലുള്ള കുട്ടികളാണല്ലോ മെയിനായിട്ട് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പാസ്സാകണം. ഇരുപത് ഇരുപത്തിരണ്ടിൽ തന്നെ ഇരുപത്തിരണ്ടിനുള്ളിൽ തന്നെ എല്ലാവരും വരണം. ഇനി ഏതെങ്കിലും കാരണവശാൽ അവരിപ്പോ ടൈമിൽ വല്ല വ്യത്യാസം വരുത്തി കഴിഞ്ഞാലും, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നടന്ന നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ പരീക്ഷയിൽ ആറേ കാല് പറഞ്ഞു, ആറ് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് നാനൂ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാൻ കൊടുത്തിട്ട് അഞ്ചേ മുക്കാലായപ്പോഴേക്കും റോപ്പ് വലിച്ചു. അഞ്ചേ മുക്കാലിനുള്ളിൽ വന്നവരെ മാത്രമേ എടുത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. അല്ലാണ്ട് കറക്റ്റ് നമ്മൾ ഇരുപത്തഞ്ച് മിനിറ്റിൽ ഇരുപത്തിനാല് മിനിറ്റിൽ ഓടിക്കൊണ്ട് പോകാൻ പാടില്ല. പിന്നെ ഇത് ഓട്ടം റോട്ടിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഗ്രൗണ്ടിൽ ഓടുന്നതും റോട്ടിൽ ഓടുന്നതും ചെറിയൊരു കിതപ്പിനൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റിൽ ഓടി ഉള്ളിൽ ഓടി തീർക്കാൻ വേണ്ടി നോക്കുക. ഇതിന്റെ കട്ട് ഓഫിന്റെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടാമതൊരു കട്ട് ഓഫ് കൂടെ ഉണ്ടാകും. അതിൽ അതിൽ വരുന്നവർ മാത്രമേ മെയിൻ ലിസ്റ്റിൽ വരുള്ളൂ. ആ കട്ട് കട്ട് ഓഫ് പിടിക്കാത്തവർക്ക് മെയിൻ ലിസ്റ്റിൽ വരാൻ കഴിയില്ല. മിക്കവാറും എല്ലാവർക്കും തന്നെ വരാൻ കഴിയും. സാധാരണ ഒരു എല്ലാ വർഷവും ഒരു നാൽപ്പതിനായിരം വേക്കൻസി ഒക്കെ വരുമ്പോഴാണ് സെലക്ഷൻ വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അൻപത്തിനാലായിരം വേക്കൻസി ഉണ്ട്. അതാണ് പതിനാലായിരം വേക്കൻസി കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ ഉപകാരപ്രദമാണ്, നമുക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നാൽപ്പത്തഞ്ച് ലക്ഷം കുട്ടികളാണ് ഈ എഴുത്ത് പരീക്ഷയിൽ പങ്കെടുത്തത്. അതിൽ പത്തിൽ ഒരു ഭാഗം മാത്രം നാല് ലക്ഷം ആൾക്കാരാണ് ഇപ്പൊ ഫിസിക്കലിലേക്ക് വരുന്നത്. അതിലെത്ര സാധാരണ എത്ര പാസ്സാകുമെന്ന് ചോദിച്ചാൽ ഒരു നാൽപ്പത് ശതമാനം ആളുകളെ പാസ്സാവുള്ളൂ. നൂറാൾ ഓടുമ്പോൾ നാൽപ്പത് കുട്ടികളെ ഇത് ഈ കടമ്പ കടന്ന് വരാറുള്ളൂ. അത് കേരള പോലീസിന്റെ ആയാലും എക്സൈസിന്റെ ആയാലും എല്ലാം അങ്ങനെ തന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനമേ ഫിസിക്കൽ കുട്ടികൾ പാസ്സാവുന്നുള്ളൂ. അതായത് കാല ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ആവറേജ് ഫിറ്റ്നസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ അത്യാവശ്യം ഓടിക്കേറുന്ന കുട്ടികൾക്കെല്ലാം തന്നെ സാധ്യതയുണ്ട്. നാൽപ്പത് ശതമാനം ആൾക്കാരെ പാസ്സാവുള്ളൂ എന്ന് ഓർക്കുക. ആ നാൽപ്പതിനുള്ളിൽ നിങ്ങൾ വന്ന ജോലി ഉറപ്പാണ്.
മറ്റൊരു കാര്യം.
പറയാനുള്ളത്, ഈ പ്രാവശ്യം ഇതിന്റെ ഇതുവരെ ചെയ്യാത്തതാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന കായികക്ഷമത പിന്നെ പരീക്ഷയിൽ ചിപ്പ് വെക്കുക എന്നുള്ളത്. ആർ എഫ് ഐ ഡി എന്ന് പറയുന്ന ചിപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ ഗുണം വെച്ചാൽ ഒരു മൈക്രോ സെക്കൻഡ് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കറക്റ്റായിട്ട് നമ്മൾ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് എന്നുള്ളത് കറക്റ്റായിട്ട് അതിനകത്ത് കാണിക്കും. ആദ്യമായിട്ട് ആർമിയിലെ സെലക്ഷൻ മൈക്രോ ഇത് R F I D chip ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആദ്യമായിട്ടാണ് ഈ ചിപ്പ് ചിപ്പ് ഉപയോഗിച്ച് R F I D chip ഉപയോഗിച്ച് സെലക്ഷൻ നടത്തുന്നത്. അത് ഈ പ്രാവശ്യം ഉണ്ടാവും. മോർണിംഗ് ഫൈറ്റേഴ്സിന്റെ പിന്നെ ജിമ്മി ജോർജിന്റെ നാടായ പേരാവൂരിലെ ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതിവിടെ തീർത്ത് സൗജന്യ പരിശീലനമാണ്. ഈ ലിസ്റ്റിൽ എഴുത്ത് പരീക്ഷ പാസ്സായ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ, ഇത് ചെറിയ ദിവസം ഉള്ളെങ്കിൽ കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു കോച്ചിങ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ല വർക്കൗട്ടുകൾ, നല്ല പിന്നെ ട്രെയിനിങ് ആണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഒരു ത്രീ സ്റ്റാർ ലെവലിലെ ട്രെയിനിങ് ആണ്, കമാൻഡോസിന് വേണ്ട ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്നവരാരും തന്നെ തോക്കാറില്ല. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മോർണിംഗ് ഫൈറ്റേഴ്സിൽ റിപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പിന്നെ ഒരു ജോലി കാത്തിരിക്കുകയാണ്. ഒരു എഴുത്തു പരീക്ഷ പാസ്സാകുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിലൊരു ജോലി എത്തിക്കഴിഞ്ഞു. ഒന്ന് മുറുക്കെ പിടിച്ചാൽ നമുക്കൊരു ജോലിയായി. ഒരു ജോലി ആകുക എന്ന് പറഞ്ഞാൽ ഒരാളല്ല രക്ഷ രക്ഷപ്പെടുന്നത്, ഒരു കുടുംബമാണ്. അതുകൊണ്ടാണ് മോർണിംഗ് ഫൈറ്റേഴ്സ് ഇതിനു വേണ്ടിയിട്ട് ഇത്രയും സ്ട്രെയിൻ എടുത്ത് കുട്ടികളെ ഇവിടെ കൊണ്ടുവരികയും ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്നത്. ഒരു പൈസ മുടക്കില്ലാതെ നിങ്ങൾക്കൊരു ജോലിയുമായി ഇവിടെ നിന്ന് മടങ്ങിപ്പോവാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.